Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Painkili, Bromance, ദാവീദ് ഈ മൂന്ന് സിനിമകളാണല്ലോ ഇപ്പോൾ ഈ അടുത്ത് മലയാളത്തിൽ ഇറങ്ങിയത്. ഇതിൽ ഏതൊക്കെ സിനിമകളാണ് നിങ്ങൾ കണ്ടത്? ഇതിൽ ഏതൊക്കെ സിനിമകളാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ഏതൊക്കെ സിനിമകളാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോയത്? താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമകളെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയൂ, ഷെയർ ചെയ്യൂ, ഒന്ന് കാണട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷെ ചില ആളുകളുണ്ട്. ഈ ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനേ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു ഒരു റിയാലിറ്റി. കാര്യം ഇപ്പോൾ പൈങ്കിളി ഒരു ഉദാഹരണം പറയാം. പൈങ്കിളി, ഞാൻ എൻ്റെ കാര്യം പറയുന്നത്, എനിക്ക് പേഴ്സണലി പൈങ്കിളി ഭയങ്കരമായിട്ട് വർക്കായ ഒരു സിനിമയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കണ്ടു തീർത്തൊരു സിനിമയാണത്. ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കണ്ടു തീർത്തൊരു സിനിമയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫിൻ്റെ അകത്തൊക്കെ ഒരുപാട് ചിരിക്കാനുള്ള ഐറ്റംസ് ആക്ച്വലി ഉണ്ട്. എത്ര മൊമെൻറ്റ്സ്, എന്തോരം മൊമെൻറ്റ്സ് ഉണ്ട്. ഒരുപാട് ചിരിച്ചു, ഒരുപാട് ചിരിച്ചു. ആ സിനിമ കഴിഞ്ഞ് ഇറങ്ങി വന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അതിലത്തെ പല സീനുകളും ആലോചിച്ച് ആലോചിച്ച് ഞാൻ ആക്ച്വലി ചിരിച്ചിട്ടുണ്ട്. അത് എനിക്ക് ആ രീതിയിലാണ് ആ സിനിമ വർക്കായത്. ഇപ്പോൾ സജിൻ ഗോപു കിടിലനായിട്ട് അതിൻ്റെ അകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. അകത്ത് ഓരോ സീനുകൾ എടുത്ത് പറയാനാണെങ്കിൽ എനിക്ക് ഇപ്പോഴും നല്ല രീതിയിൽ വിഷ്വലി അത് നല്ല രീതിയിൽ ഓർമ്മയിലും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഏതൊക്കെ സീനുകളാണ് എന്നൊന്നും ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് എടുത്ത് പറയുന്നില്ല. ഞാൻ എൻ്റെ റിവ്യൂ വീഡിയോൻ്റെ അകത്ത് അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെ സംസാരിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പൈങ്കിളി എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് വർക്കായൊരു സിനിമയാണ്. ആസ്വദിച്ച് ഒരുപാട് ചിരിച്ച് കണ്ടു തീർത്തൊരു സിനിമയാണ്. സജിൻ ഗോപുവിൻ്റെ കിടിലൻ പെർഫോമൻസും. ഇപ്പോൾ നമ്മുടെ എനിക്ക് വലിയ റീച്ചൊന്നുമില്ല, കുറച്ച് റീച്ചൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള കമൻറ്റുകൾ മാത്രമാണ് എൻ്റെ വീഡിയോൻ്റെ താഴെയൊക്കെ വരുന്നത്. നമ്മുടെ എബിൻ ബ്രോ, ഞാനിപ്പോൾ ഇത് എടുത്ത് പറയാൻ കാരണം ഞങ്ങൾ പുള്ളി ഞങ്ങളൊരു തിയേറ്ററിലാണ് സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ മൂപ്പർക്കും സിനിമ ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. മൂപ്പര് നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂപ്പരുടെ വീഡിയോൻ്റെ താഴെ ഒരുപാട് ആളുകൾ ഇത് പെയ്ഡാണ്, ഇത് പെയ്ഡാണ്, ഇത് പെയ്ഡാണ്, ഇത് പെയ്ഡാണെന്ന് ഇരുന്ന് ഇരുന്ന് പറയുന്നുണ്ട്. സീരിയസ്ലി ഇത് എന്താണ് എബിൻ ബ്രോ ക്യാഷ് വാങ്ങിയിട്ട് വീഡിയോ ചെയ്തത് ആരെങ്കിലും കണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ വല്ല ആർക്കെങ്കിലും എന്തെങ്കിലും ഉറപ്പുണ്ടോ? എന്തോ ചില ആൾക്കാരുടെ അത്തരത്തിലുള്ള കമന്റുകൾ കാണുന്ന സമയത്ത് ഇതൊക്കെ എന്തോ ആരൊക്കെയോ നേരിട്ട് ഇയാൾ കാശ് വാങ്ങി എന്നുള്ള രീതിയിലൊക്കെ മീൻസ് നേരിട്ട് കണ്ട പോലെയൊക്കെയാണ് പലരും പറയുന്നത്. പിന്നെ ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടു, ഞാൻ പൈങ്കിളി കണ്ടതാ, ഇവൻ പറഞ്ഞ പോലെ ഒന്നും അത്രക്കായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല, ഇത് പെയ്ഡാ തോന്നണമെന്ന്. ഐ ആ കമന്റ് ഇട്ട ചങ്ങായിക്ക് ആ പടം പറ്റിയിട്ടില്ലെങ്കിൽ ഓക്കെടോ, ഇഷ്ടപ്പെടാത്ത തെറ്റുള്ള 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 കാര്യമൊന്നുമല്ല. ആൾക്കാർക്ക് ഇപ്പം എല്ലാവർക്കും ഇഷ്ടം, ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു, അയാൾക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അതിനർത്ഥം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. പക്ഷെ എന്നും കരുതിയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞിട്ട കമന്റ് ഇട്ടവൻ എന്ത് കമന്റ് എന്തൊരു ഫൂളിഷ്നെസ് ആണ്. ആ കമന്റ് ഇട്ടവനും അവൻ്റെ തലച്ചോറും അവൻ്റെ ചിന്താഗതിയൊക്കെ എന്തൊരു മോശമാണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു വിഡ്ഢി, എന്തൊരു ഇടുങ്ങിയ ചിന്താഗതിയാണ്. ഞാൻ ഇത് ഇങ്ങനെ പറയുന്നേ, ഞാൻ കണ്ടതാ സിനിമ, ഇവൻ പറയണ അത്രയൊന്നും ഗംഭീരമൊന്നുമല്ല, ആരും തല വെക്കണ്ടെന്ന്. അപ്പൊ ഈ ഈ കമന്റ് ഇട്ടവന്റെ ആസ്വാദന രീതി പോലെ തന്നെ ആവണം മറ്റവന്റെ ആസ്വാദന രീതിയും. എന്താണ് ഇയാൾ പിടിവാശി പിടിക്കണത്? ഏഹ് ഇതില് ആ വീഡിയോ ചെയ്ത ആളെയും ഈ കമന്റ് ഇട്ടവൻ പെയ്ഡാന്നുള്ള രീതിയിൽ പറയുകയാണ്. അത് മാത്രമല്ല ബാക്കിയുള്ളവരോടും കൂടി പറയുക, ആരും കൊണ്ട് തലവെക്കണ്ടെന്ന്. ഏഹ് ഇത് പെയ്ഡാണ്, ആരും തല വെക്കണ്ട, ഞാനും ഈ സിനിമ കണ്ടതാ, ആ ഇവൻ പറയണ അത്രയ്ക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ അങ്ങ് കോൺഫിഡൻസിൽ തട്ടി അങ്ങ് വിടുകയാണ്. ഈ സിനിമ എന്ന് പറയുന്നത്, സിനിമ അതൊരു ആർട്ട് എന്ന് പറയുന്നത് ലൈക്ക് ഓരോരുത്തർക്കും ഓരോ ആസ്വാദന രീതികളുണ്ട്, ഓരോ ആൾക്കാർക്കും ഓരോ താല്പര്യങ്ങളുണ്ട്, ഓരോ ജോണറേഴ്സിനോട് താല്പര്യം ഉണ്ടാവും. ചില സിനിമകൾ ചില ആൾക്കാർക്ക് വർക്ക് ആവും, ചില ആൾക്കാർക്ക് വർക്ക് ആവില്ല. അതൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് വ്യത്യസ്തമായിട്ട് മനുഷ്യന്മാരെ വ്യത്യസ്തമാണ്, ആശയങ്ങൾ വ്യത്യസ്തമാണ്, ആളുകളുടെ ചിന്താഗതി വ്യത്യസ്തമാണ്, ആസ്വാദന രീതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോ ഇപ്പൊ ഒരു സിനിമ കാണാൻ ഒരു മനുഷ്യൻ പോകുമ്പോൾ അയാൾ ഒരു മൂഡിലായിരിക്കും പോകുന്നത്, എല്ലാവരും പലതരത്തിലുള്ള മൂഡിലായിരിക്കും ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഈ ആസ്വാദനം വർക്ക് ആവുന്നത്. ഇത് ഇവിടുത്തെ ആളുകൾക്ക്, ചില ആളുകൾക്ക്, എല്ലാവരും അല്ല, ചില ആളുകൾക്ക് ഈ പണ്ടാരം പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിലാവണമില്ലെന്നേ. ഇവര് ഇപ്പൊ ഒരാൾ ഒരു സിനിമ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തവൻ വന്നിട്ട് ഇഷ്ടപ്പെട്ടവനെ തെറി വിളിക്കും, ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടവൻ വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവനെ വന്ന് തെറി വിളിക്കും. ഇത് ഇതെന്ത് ലോജിക്കാണ് ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഉള്ളത്? പറയുമ്പോൾ മലയാളി പൊളിയാ മാങ്ങാത്തൊലിയാ തേങ്ങാക്കൊലയാണെന്നൊക്കെ ഉള്ള രീതിയിൽ പറയും. ആയിക്കോട്ടെ, മലയാളി പൊളിയൊക്കെ തന്നെ, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഇവിടെ ചില ആൾക്കാർക്ക് മലയാളി പൊളിയാണെന്നുള്ള പറച്ചിൽ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവർത്തനത്തിലൊന്നും ഇല്ല. ഇപ്പൊ സിനിമ ഞാനൊരു ഉദാഹരണമായിട്ട് എടുത്തു എടുത്തു എന്ന് മാത്രം ഇത് പറയാൻ വേണ്ടിയിട്ട്. ഒരാളുടെ ഒരു മനുഷ്യൻ, അത് മലയാളിയാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഒരു മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് മറ്റൊരാളൊരു കാര്യത്തെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അത് അയാളുടെ അഭിപ്രായമാണ്, അത് അയാളുടെ ഒരു നിലപാടാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. അല്ലാണ്ട് ഒരാളൊരു കാര്യത്തെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്ന സമയത്ത് എന്താണ് എൻ്റെ നേരെ ഓപ്പോസിറ്റ് അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കല്ലെടുത്തെറിയാനും അല്ലെങ്കിൽ എന്താണ് അയാളുടെ പെയ്ഡാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത് പറയാൻ വേണ്ടി പോകുന്നതിലൊക്കെ എന്താണ് അർത്ഥമുള്ളത്? അല്ല, അറിയാൻ പാടാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. സീരിയസ്ലി ഇത് കുറേ ആയിട്ട് കാണുന്നൊരു കാര്യമാണ് ഈ പെയ്ഡ് പെയ്ഡ് പെയ്ഡ്. ചില സാഹചര്യങ്ങളിൽ ചില സിനിമകൾക്കൊക്കെ റിവ്യൂവിൻ്റെ ഒക്കെ താഴെ ഇത്തരത്തിലുള്ള ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ചെയ്യലുണ്ട്. I don't know why why some people are like this. ഒരുപാട് ആൾക്കാർ അങ്ങനെ പലതരത്തിൽ പെയ്ഡ് പെയ്ഡ് എന്നൊക്കെ പറഞ്ഞ്, എന്നാൽ പിന്നെ അങ്ങനെ പെയ്ഡ് ഓക്കെ, അങ്ങനെ ആൾക്കാർ പെയ്ഡായിട്ട് റിവ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും പൈസ വാങ്ങിയിട്ടാണ് റിവ്യൂ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അത്ര ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് വല്ല തെളിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചതാ, അല്ലെങ്കിൽ ഒരു വീഡിയോ പരിപാടികളൊക്കെ വല്ലതൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പൊ നമ്മൾ തന്നെ പിടിച്ചിട്ട് ഈ ചെയ്യുന്ന ഈ പെയ്ഡ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പിടിച്ചിട്ട് ഊക്കി വിടാം, ഏറെ കയറ്റി വിടാം, ഒരു വിരോധവുമില്ല. പക്ഷെ ഇത് സില്ലി. ഒരു ആൾക്ക് ഒരു പടം ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് കണ്ട ഏതെങ്കിലും ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോയിട്ട് ഇത്തരത്തിൽ പറയുക എന്ന് പറയുന്നത് it just like എന്താ പറയുക, ഒരു വ്യക്തിത്വത്തിൽ കൊടുക്കുന്നൊരു അടിയാണത്. അത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത്ര രസമുള്ളൊരു കാര്യമൊന്നുമല്ല. അത് ഒരു കുറച്ച് ഹേർട്ടാവുന്ന ഒരു കാര്യമാണ്. പൈസ വാങ്ങിയിട്ടൊരു സിനിമയുടെ റിവ്യൂ ചെയ്യുക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവനവൻ്റെ ആ ആസ്വാദനത്തെ മാറ്റി പറയുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് ഒരു വൃത്തികെട്ട പണിയാണ്. അത് കേൾക്കുന്ന അത്ര രസമായിട്ടുള്ള കാര്യമൊന്നുമല്ല.
അപ്പോൾ അത് അത്തരത്തിൽ കുറേ ആൾക്കാർ അവിടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ പൈങ്കിളി എന്ന് പറഞ്ഞ സിനിമ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ടൊരു സിനിമയാണ്. എന്താണ് നമ്മൾ റിവ്യൂവും പരിപാടികളൊക്കെ ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ആൾക്കാരുടെ വീഡിയോ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പോണ സമയത്ത് ലൈക്ക് അവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ പോയി നോക്കുന്ന സമയത്ത് അവർക്കും ഇഷ്ടപ്പെട്ടു പറയുമ്പോൾ നമുക്ക് സന്തോഷം. കാരണം നമുക്കും ഇഷ്ടപ്പെട്ടു അവർക്കും ഇഷ്ടപ്പെട്ടു പറയുമ്പോൾ ഒരു സന്തോഷം ആക്ച്വലി ഉണ്ട്. പക്ഷേ ഈ കമന്റ് ബോക്സ് നോക്കുമ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ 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 പറയണ കേൾക്കുന്ന സമയത്ത് ഇതെന്താ വല്ല അജണ്ടയോ? അപ്പൊ നമുക്ക് തിരിച്ചു ചോദിച്ചൂടെ, ഈ പെയ്ഡാണ് പെയ്ഡാണ് പെയ്ഡാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർ വല്ല അജണ്ടയാണോ? അല്ലെങ്കിൽ വേറെ വല്ലവർക്കും വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന, വേറെ വല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണോ ഇതിന്റെ താഴെ വന്നിട്ട് പെയ്ഡ് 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 എന്നുള്ള രീതിയിൽ പറയണം? അപ്പോൾ വേണമെങ്കിൽ തിരിച്ച് അങ്ങനെ ചോദിച്ചൂടെ? അത് പക്ഷെ നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ഏഹ് പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ മറ്റേ bromance, ഞാൻ bromance ഇന്നാണ് ആക്ച്വലി കാണുന്നത്. നമ്മുടെ aswanth kok, Aswanth കോക്കിൻ്റെ റിവ്യൂ ഞാൻ കണ്ടായിരുന്നു. മൂപ്പർക്ക് ആ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ഗംഭീരമായിട്ടൊക്കെയാണ് മൂപ്പർ ആ സിനിമയിൽ മൂപ്പരുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് അയാളുടെ അഭിപ്രായമാണ്, അയാളുടെ അഭിപ്രായമാണ്. അയാൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല, ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പാടില്ല, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമൊന്നുമില്ല. അയാൾക്ക് ഇഷ്ടപ്പെട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം bromance കണ്ടപ്പോൾ അയാൾ പറഞ്ഞ ലെവലിലുള്ള രീതിയിലൊന്നും എനിക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. മനസ്സിലായ? അയാൾ പറഞ്ഞ ലെവലിലൊന്നും എനിക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയും. ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ഒരു ഗംഭീര പൊട്ടിച്ചിരിപ്പിക്കുന്ന ലെവലിലേക്കൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ ഒരു തവണ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റഫായിട്ടാണ് പേഴ്സണലി എനിക്ക് bromance തോന്നിയിരിക്കുന്നത്. അത്രേ തോന്നിയിട്ടുള്ളൂ എന്നേ ഞാൻ എൻ്റെ റിവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കോക്ക അങ്ങനെ എന്താണ് പറയുക, ഗംഭീരം എന്നൊക്കെ പറഞ്ഞല്ലോ, അയ്യ ഞാൻ കണ്ടതാണല്ലോ, നീ പറഞ്ഞത്ര ഒന്നും ഇല്ലല്ലോ, അയ്യടാ നീ പെയ്ടാ എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത് പറയുന്നത് എന്തൊരു വൃത്തികെട്ട ആഭാസത്തരോ. അയാളുടെ വീഡിയോൻ്റെ താഴെ നിങ്ങളൊന്ന് പോയി നോക്ക്. ഇപ്പൊ എബിൻ ബ്രോന്റെ മറ്റേ പൈങ്കിളിയുടെ താഴെയുള്ള റിവ്യൂസിൽ ഈ പറഞ്ഞ പെയ്ഡ് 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 എന്നുള്ള സാധനങ്ങൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മറ്റേ ഇയാളുടെ കോക്ക് കോക്കിന്റെ ബ്രൊമാൻസിന്റെ താഴെ അതിന്റെ ഇരട്ടി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. മൊത്തം ലേറ്റസ്റ്റ് കമന്റ് മൊത്തം എന്താ പറയുക, ഇത് പെയ്ഡാണ് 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 എന്ന് പറഞ്ഞിട്ട് അയാളെ ചീത്തയും തെറിയും വിളിച്ചോണ്ടിരിക്കുകയാണ് ആളുകൾ. അതിലർത്ഥമില്ല, അങ്ങനെ ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം. ഇപ്പൊ നമ്മുടെ അഭിപ്രായത്തിന്റെ നേരെ ഓപ്പോസിറ്റ് അഭിപ്രായം മറ്റൊരുത്തൻ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് ശരിയാണ് എന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥം? പ്രത്യേകിച്ച് സിനിമയുടെ കേസിൽ. ഇപ്പൊ സിനിമയുടെ കേസിലും ആഹാരത്തിന്റെ കേസിലൊക്കെ ഒരാള് ഒരു സാധനം ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്താണ് നിന്റെ അഭിപ്രായം തെറ്റാണ് എൻ്റെ അഭിപ്രായം ശരിയെന്ന് പറയുന്നത് അത് പൊട്ടത്തരാണ്. അത് ഫുഡിന്റെ കേസിലും എന്താ പറയുക സിനിമയുടെ കേസിലൊന്നും നമുക്ക് ഇതിൽ തെറ്റ് ശരിയൊന്നും പറയാൻ പറ്റില്ല. അഭിപ്രായത്തിൽ എന്തും തെറ്റ്, അതായത് ഈ സിനിമയുടെ ആസ്വാദനത്തിൽ ഒപ്പീനിയനിൽ എന്ത് തെറ്റ് തെറ്റും ശരിയായി കിടക്കുന്നത് ആക്ച്വലി അത് ഡിഫറെൻ്റ് അല്ലേ? ഇപ്പോൾ ഒരു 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 എൻ്റെ വീട്ടിൽ തന്നെ നടന്ന ഒരു സംഭവം തന്നെ ഞാൻ പറയാം. ഇപ്പോൾ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ സാമ്പാർ അത്യാവശ്യം ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ചോറും സാമ്പാറും കൂട്ടി കഴിക്കാൻ. വേറെന്ത് കിട്ടിയില്ലെങ്കിലും എനിക്കിതുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷേ എൻ്റെ ഏട്ടനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് ചോറും സാമ്പാറും ഒന്നും അത്ര സ്യൂട്ടാവില്ല. അപ്പം എന്നും കരുതിയിട്ട് എനിക്ക് പുള്ളിയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി വരും, നിനക്ക് എന്താണ് ഇഷ്ടപ്പെടാത്തത്, എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ, ഗംഭീരമായിരിക്കുമല്ലോ എന്ന് ഞാൻ ചോദിച്ചാൽ, ഞാൻ പൊട്ടനായിരുന്നു, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, മനസ്സിലായ? പണ്ട് അതായത് എട്ടിലെങ്ങാണ്ട് പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ഞാൻ അങ്ങനെ പുള്ളിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു, എന്തൊരു വൃത്തികെട്ട ചോദ്യമാണ് ചോദിക്കുന്നത്. ഓരോ എൻ്റെ നാവാണോ അയാളുടെ നാവ്, അയാളുടെ ഇഷ്ടമാണോ എൻ്റെ ഇഷ്ടം, വ്യത്യാസമില്ലേ? അപ്പോൾ ഒരു വിഡ്ഢിത്തരമാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ പിന്നെ മനുഷ്യരാണ്, ആളുകളായിട്ട് ഇടപഴകുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ഒന്ന് പ്രായമായി ആ ഒരു മെച്യൂർഡ് സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് അക്സെപ്റ്റ് ചെയ്യും, അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങണം. അങ്ങനെ ഈ പറഞ്ഞ ആസ്വാദനത്തെയും അല്ലെങ്കിൽ ഇഷ്ടങ്ങളെയൊന്നും അല്ലെങ്കിൽ അഭിപ്രായത്തെയൊന്നും അത് അയാളുടെ അഭിപ്രായമാണ് എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാതെ ഈ നമ്മുടെ അഭിപ്രായത്തിൻ്റെ ഓപ്പോസിറ്റ് പറയുന്ന ആൾക്കാരെ മൊത്തം ചീത്ത വിളിക്കാനും അവരെ പെയ്ഡ് നേകാന്നൊക്കെയുള്ള രീതിയിൽ പറയാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ലെവലിൽ താണ് കിടക്കുന്ന ആളുകളായി പോവും. ഒന്ന് ചിന്തിച്ച് നോക്ക്. അത് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താ പറയുക, പെയ്ഡ് പെയ്ഡെന്നൊന്നും പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഈ റിവ്യൂ എന്ന് പറയുന്ന സംഭവം ഓക്കെ, സി അത് ഞാൻ റിവ്യൂ കാണാറുണ്ട്. ഓക്കെ, ഇപ്പോൾ റിവ്യൂസ് ഇപ്പോൾ ഇവിടുത്തെ കോക്കിൻ്റെ, ഷസാമിൻ്റെ, അല്ലെങ്കിൽ ആരുടെ ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആളുകളുടെ ഒക്കെ വീഡിയോസ് റിവ്യൂസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവരുടെ റിവ്യൂസ് കാണുന്നത് എനിക്കൊരു സിനിമ കാണണോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവരുടെ വീഡിയോസ് കാണുന്നത്. അതൊരു അതൊരു രസമാണ്, മനസ്സിലായോ? അതൊരു രസമാണ്. ഇപ്പം നമ്മളൊരു സിനിമ കാണുന്ന പോയിട്ട് നമ്മൾ നമ്മുടെ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ സിനിമ പോയി കണ്ടു, നമ്മുടെ അഭിപ്രായം വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു. അതിട്ടതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ആൾക്കാർ എന്താ പറഞ്ഞേ, നമ്മുടെ അഭിപ്രായം തന്നെയാണോ, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയൊക്കെയാണ് ഇത് തോന്നിയത് എന്ന് അതറിയാൻ വേണ്ടിയിട്ടൊരു ക്യൂരിയോസിറ്റി, അതൊരു രസം, മനസ്സിലായില്ലേ? ഒരു സിനിമയോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടൊക്കെ അഭിപ്രായം പറയുന്ന ആൾക്കാരുടെ കാണാൻ ഒരു രസം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പോയി നോക്കുന്നതാണ് നമ്മുടെ ഒരു ലെവൽ ഓഫ് ആസ്വാദനം തന്നെയാണോ അവർക്കും ഇന്ന സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത് അറിയാൻ വേണ്ടി പോയി നോക്കലുണ്ട്. അല്ലാതെ നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ റിവ്യൂ പോയി നോക്കി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും പാളും. അത് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പാളിയിട്ടുണ്ട് അല്ലേ? എന്തോരം സിനിമകൾ പലരും പറഞ്ഞ കേട്ടിട്ടില്ല, നിന്റെ റിവ്യൂ കണ്ടിട്ട് പോയി കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ നിന്റെ മോശം റിവ്യൂ കണ്ടിട്ടും പോയി കണ്ടിട്ട് നീ പറഞ്ഞ പോലെ ഒന്നുമല്ല എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, ഇത്ര നല്ല സിനിമ തന്നെയാണോ നീ മോശം പറഞ്ഞേ? ഇത്തരത്തിലുള്ള ഫ്ലക്ച്വേഷൻസ് പ്രേക്ഷകരും റിവ്യൂവേഴ്സിൻ്റെ ഇടയിൽ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. സി റിവ്യൂസ് കണ്ടോളൂ, ഇഷ്ടമാണെങ്കിൽ കാണാം, എല്ലാം ഓക്കെ, അതിൽ ഡിസിഷൻ കൊടുക്കുക, മനസ്സിലായി, കാണണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഡിസിഷൻ ഒക്കെ എടുക്കുക. അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. പക്ഷെ അതിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ റിവ്യൂവേഴ്സിനെയൊക്കെ ഒരുപാട്, ഞാൻ ഇവരുടെ റിവ്യൂ കണ്ടിട്ട് തീരുമാനം, ഇവരുടെ റിവ്യൂസ് കണ്ടതിന് ശേഷം മാത്രമേ ഞാനൊരു സിനിമ കാണണോ വേണ്ടോ തീരുമാനം എടുക്കുന്നുള്ളൂ എന്ന് ദൃഢ പ്രതിജ്ഞയൊക്കെ എടുത്തിട്ട് hundred and hundred and one percent ഇവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇരിക്കാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നമ്മുടെ തന്നെ ഒരു ഇതിനെയൊക്കെ ബാധിക്കും. മനസ്സിലായില്ലേ? നമ്മുടെ ഒരു ആസ്വാ നമ്മുടെ ഒരു നിലപാട് അല്ലെങ്കിൽ അഭിപ്രായത്തിനെയൊക്കെ ബാധിക്കുന്നൊരു കാര്യം ആക്ച്വലി ഉണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ എല്ലാവരും അല്ല പറയുന്നത്. ഇപ്പം ചില ആൾക്കാരുണ്ട് ഈ ഓപ്പോസിറ്റ് അഭിപ്രായം വരണ സമയത്ത് അവരെ പോയി ചീത്ത വിളിക്കുന്ന ആളുകളെ കുറിച്ച് മാത്രമാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അത് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ചില ആളുകൾ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടല്ല റിവ്യൂ കാണും. ഇപ്പോൾ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി കാണും. ഇപ്പോൾ ഇപ്പം ഇപ്പം ഞാനിപ്പോൾ ഒരു റിവ്യൂ ഇട്ടു, ഞാനിപ്പോൾ ഒരു റിവ്യൂ ഇട്ടു, ഞാനത് ചിലപ്പോൾ ഒരു സിനിമ അടിപൊളി എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ വേറൊരുത്തൻ ആ സിനിമ കണ്ടിട്ടുണ്ടാവും, ആ സിനിമ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ട് കണ്ടിട്ട് ഇവിടെ വന്നിട്ട് അവൻ്റെ നേരെ ഓപ്പോസിറ്റ് അഭിപ്രായം ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അയാൾ വന്നിട്ട് എന്നെ ചീത്ത വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനെന്താ അയാളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് പോകണോ? ഞാൻ എന്താ അയാളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് പോകണോ? ആ എന്നാൽ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ, എന്നാൽ പിന്നെ ഞാനും ഇഷ്ടപ്പെടാതിരിക്കാം എന്നുള്ളൊരു ലൈൻ എടുക്കണം എന്നുള്ള രീതിയിലാണ് പലരുടെയും ഒരു അപ്രോച്ച്. പക്ഷേ എൻ്റെ വീട് പോട്ടെ, ഇവിടെ വേറെ റീച്ചുള്ള ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ കമൻറ്റ് ബോക്സിൻ്റെ ഒക്കെ താഴെ വരുന്ന ഒരു ലെവൽ ഓഫ് കോമൻസ് ആണ് ഞാൻ ആക്ച്വലി പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. That's it. Paid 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 paid. എനിക്ക് പെയ്ഡാണെന്നാണ് തോന്നുന്നത് ഇയാളുടെ പറച്ചിൽ കേൾക്കുന്ന സമയത്ത്. എനിക്കത്രയ്ക്കൊന്നും തോന്നിയില്ല. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കമൻസ് അങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും, ചില കമൻസൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് പ്രൊവോക്കായി പോകും. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. That's it, bye bye. ഓ ഇനിയിപ്പോൾ ഇത് ഇത് കേൾക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ എബിൻ എനിക്ക് പൈസ തന്നിട്ട് ഇത് പറയിപ്പിക്കുകയാണെന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുമോ? പറയാൻ വേണ്ടി പറ്റില്ല. ഇനി എല്ലാം പെയ്ഡിൻ്റെ കാലമാണല്ലോ. ഇത് പറഞ്ഞ സമയത്ത് ഇതും പെയ്ഡാന്നൊക്കെ പറയാം. എനിക്കും കാശ് തന്നു എന്ന്. പൈങ്കിളിയുടെ ടീം എബിനും കാശ് കൊടുത്തിട്ട് പോസിറ്റീവ് പറയിപ്പിച്ചു. എബിൻ്റെ താഴെ വന്നിട്ട് ഇത് പെയ്ഡ് പെയ്ഡെന്ന് ആൾക്കാർ പറയാൻ തുടങ്ങിയപ്പോൾ ആ പറയണന്മാരിനെതിരെ പറയാൻ വേണ്ടിയിട്ട് എബിൻ എനിക്കും കാശ് വന്നു എന്നാവും ഇപ്പൊ ലാസ്റ്റ്. അപ്പൊ ശരി എന്നാ ബ്രൊമാൻസ് അപ്പുറത്തിരുന്ന് വാങ്ങണ്ട aswanth kok. Paid paid എന്നുള്ള രീതിയിലുള്ള ഊക്ക് അവിടെ അങ്ങേര് വാങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് ആവറേജ് ആയിട്ടാ ബ്രൊമാൻസ് തോന്നിയത്. അയാൾക്ക് ഗംഭീരമായിട്ടാണ് തോന്നിയത്. അത് അയാളുടെ ഇഷ്ടം, ഇത് എൻ്റെ ഇഷ്ടം. വേറെ ആൾക്കാർക്കൊക്കെ വേറെ ആൾക്കാരുടെ ഇഷ്ടങ്ങൾ ആക്ച്വലി ഉണ്ടാകും. ഇതിൻ്റെയൊക്കെ താഴെ പോയിട്ട് ഓപ്പോസിറ്റ് അഭിപ്രായമുള്ളവർ പോയി ചീത്ത വിളിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.